വരൂ കുട്ടികളെ, നമുക്ക് ചക്ക വരട്ടിയാലോ? ഞാൻ ആദ്യമായിട്ട് ചെയ്യുകയാണേ. അപ്പോൾ വരിക്കച്ചക്ക നന്നായിട്ട് മിക്സിയിലിട്ട് അരച്ച് പൾപ്പാക്കി വെച്ചു. പിന്നെ ചുക്ക്, ഏലക്ക, നെയ്യ്, ശർക്കര. ശർക്കര അടുപ്പിൽ വെച്ചിട്ട് ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ടാണ് ഉരുക്കാൻ വെച്ചത്. ഉരുക്കുമ്പോൾ ലേശം വെള്ളമേ ചേർക്കാവൂ. എന്നിട്ട് നന്നായിട്ട് ഉരുക്കി അതിൻ്റെ കരടെല്ലാം അരിച്ചെടുത്ത് നല്ല കട്ടയായിട്ടാണ് കിട്ടിയത്. അപ്പം വെള്ളം ഒരു ഒരുപാടാവാൻ പാടില്ല. പിന്നെ എൻ്റെ കയ്യിൽ ഓട്ടുരുളിയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ അന്ന അലൂമിനിയത്തിൻ്റെ ഉരുളി വെച്ചിട്ട് അതിൽ നെയ്യ് ഒഴിച്ചു കൊടുത്ത് ചൂടായപ്പോൾ ഈ പൾപ്പിട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇത് വെന്ത് വരുമ്പോൾ ഒരു മണം വരും. ആ സമയത്ത് നമ്മൾ ഈ ശർക്കര ഉരുക്കി വെച്ചതൂടെ ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നല്ല മഴയും കറണ്ടും ഇല്ലായിരുന്നു. ബദ്രിക്കുട്ടനാണ് എനിക്ക് ലൈറ്റൊക്കെ പിടിച്ച് തന്ന് സഹായിച്ചത് കേട്ടോ. എന്നിട്ട് പിന്നെ അമ്മയും കൂടെ അമ്മയും ബദ്രിക്കുട്ടനോട് സഹായിച്ചുകൊണ്ട് ഇത്രയും ചെയ്യാനായിട്ട് പറ്റിയത്. പിന്നെ ഇത് നമ്മൾ ഗ്യാസിൽ നിന്ന് എടുത്തിട്ട് ഗ്യാസിൽ വെച്ച് ഒരുപാട് സമയം വേണ്ടി വരുമെന്ന് മനസ്സിലായപ്പോൾ ഒരു ഒരുപാട് ടൈം വേണം ഇത് പ്രോസസ്സായി വരാൻ. അപ്പോൾ അതെടുത്ത് നമ്മൾ അടുപ്പിലേക്ക് വെച്ച് നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടേയിരുന്നു. അപ്പോൾ ഇതിനിടയിൽ ഏലക്കയാണെങ്കിൽ നമ്മൾ കുരു കുരു എടുത്തിട്ട് അതിൻ്റെ തൊലി അങ്ങ് കളയും. കുരു എടുത്തിട്ട് നമ്മൾ മിക്സിയിലിട്ടിട്ട് പഞ്ചസാരയും കൂടി ഇട്ട് നന്നായിട്ട് അടിച്ചെടുത്ത് വെക്കും. അതും ഇതിനിടയിൽ ചേർത്ത് കൊടുത്തു. ചുക്ക് നമ്മൾ അമ്പത് ഗ്രാം എടുത്തിട്ടുണ്ടായിരുന്നു, അത് പല പ്രാവശ്യമായിട്ട് ചേർത്ത് കൊടുത്തു. പിന്നെ നെയ്യ് നെയ്യ് ഈ ചുക്കും ഈ ഏലക്കാപ്പൊടിയൊക്കെ ലാസ്റ്റ് ടൈമിലേക്ക് അടുക്കാറായപ്പോഴാണ് ചേർത്തത്. പക്ഷേ നെയ്യ് ഇടവിട്ട് ഞാൻ ചേർത്ത് കൊടുത്തു. അമ്മ ഇങ്ങനെ ഒഴിച്ച് തന്നുകൊണ്ടേയിരുന്നു. അങ്ങനെ ഇളക്കി നന്നായിട്ട് മിക്സ് ചെയ്തുകൊണ്ടിരുന്നു. ഇത് എനിക്ക് ഇത് ഇങ്ങനെ ചെയ്യണം എന്ന് ആഗ്രഹമുള്ളത് കൊണ്ട് ഇത് ചെയ്തതാണ്. കാരണം ഇത് ഒരു ബിസിനസ്സായിട്ട് ചെയ്യുന്ന ആൾക്കാർ അവർ ചെയ്യുമ്പോൾ നമ്മളിതിൻ്റെ വില കേൾക്കുമ്പോൾ നമ്മുടെ മുഖം ഒന്ന് ചുളിയുമല്ലേ. നല്ല എഫേർട്ട് എടുത്തിട്ട് അവരിത് ചെയ്യുന്നത്. കൈക്കൊക്കെ നല്ല വേദനയുണ്ടാവും. നമ്മൾ ഇഷ്ടപ്പെട്ട് ചെയ്യുന്നത് കൊണ്ട് കുഴപ്പമില്ല. പിന്നെ ഇത് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കുക. നന്നായിട്ട് ഇളക്കി കൊടുത്ത് നല്ല ടൈറ്റായി ഇത് ഇതിൽ ഈ ഉരുളിയിൽ നിന്ന് ഇങ്ങനെ വിട്ട് വരുന്നൊരു പരുവം വരും. അപ്പോൾ ബ്രൗൺ ഷെയ്ഡിലേക്ക് വന്ന് കഴിയുമ്പോഴാണ് നമ്മളിത് നിർത്തുന്നത്. അപ്പോൾ അത്രയും നമ്മൾ എണ്ണയൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് വരും. ആ ഒരു പരുവം വരണം. അതുവരെ നമ്മളിങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. നന്നായിട്ട് പൊട്ടാൻ തുടങ്ങും. പൊട്ടി കയ്യിലൊക്കെ തെറിക്കും. ഞാൻ ഹെൽമെറ്റ് വെച്ച് ഇടയ്ക്ക് കയ്യിൽ നമ്മൾ വണ്ടിയിൽ പോകുമ്പോൾ വെയിലടിക്കാതിരിക്കാനുള്ള ഗ്ലൗസ് ഇല്ലേ, അതൊക്കെ എടുത്തിട്ടുകൊണ്ടാണ് ഈ പരിപാടിയെല്ലാം ചെയ്തത്. അങ്ങനെ എന്തായാലും പിന്നെ ഇത് എനിക്ക് ഇത് വേണം, ഇങ്ങനെ ചക്ക വരട്ടണമെന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ ഇവിടെ അങ്ങനെ ഒരു വരിക്കപ്ലാവില്ല. അതിന് വേണ്ടിയിട്ട് എൻ്റെ കുഞ്ഞമ്മയുടെ വീട്ടിൽ പോയിട്ട് പ്രക്കാനത്ത് അവിടെ പോയി കുഞ്ഞമ്മ ഇത് ഒരാളെയും കൊണ്ട് വെട്ടി അറുത്തിട്ട് വെച്ചിരുന്നിട്ട് ഇത് പഴുത്തപ്പോൾ കുഞ്ഞമ്മയും ചിറ്റപ്പനും കൂടി എനിക്ക് നന്നായിട്ട് ഇതൊക്കെ വെട്ടി അടത്തി ചുളയാക്കി ഇതുപോലെ തന്ന് പാക്ക് ചെയ്ത് വിട്ട് പാക്ക് ചെയ്ത് തന്നതാണ് കേട്ടോ. അതിവിടെ കൊണ്ടുവന്ന് ഇത്രയും എഫേർട്ട് എടുത്ത്, സത്യം പറഞ്ഞാൽ ഭയങ്കര മഴയാണ്, കറണ്ടും ഇല്ല. ഞാൻ എനിക്ക് ഈ വീഡിയോയ്ക്ക് കുറച്ച് ലെന്ത് കൂടി പോയിട്ടുണ്ട്. എനിക്കിത് കട്ട് ചെയ്ത് കളയാനായിട്ട് തോന്നിയില്ല. പരമാവധി ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. അത്ര എഫേർട്ട് എടുത്ത് ചെയ്തൊരു കാര്യമാണ്. നിങ്ങൾ സപ്പോർട്ട് ചെയ്യുമെന്ന് കരുതുന്നു കേട്ടോ. പിന്നെ ഇതൊരു ഇഷ്ടത്തിൻ്റെ പുറത്ത് ചെയ്തതാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. ആദ്യമായിട്ട് ഞാൻ ചെയ്യുകയാണ്. എനിക്ക് കുക്ക് ചെയ്യുന്നത് ഇഷ്ടമാണ്, അതുകൊണ്ട് ചെയ്തതാണ്. പിന്നെ ഇത് നമ്മൾ ഈ വീട്ടിലുണ്ടാക്കി വെച്ച് പിറ്റേ ദിവസമായി തണുത്ത് കഴിഞ്ഞപ്പോൾ എല്ലാം ഒരു പാത്രത്തിലേക്കൊക്കെ മാറ്റി ഇത് നമുക്ക് സൂക്ഷിച്ച് വെക്കാം. നന്നായിട്ട് കറുത്ത കളറിലൊക്കെ വരട്ടിയെടുക്കുന്നവരുണ്ട്. അപ്പോൾ നമ്മൾ വരട്ടിയെടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു വർഷം വരെ ഉപയോഗിക്കാം. അടയൊക്കെ ഉണ്ടാക്കുന്നതിൽ ഉപയോഗിക്കാം എന്നാണ് പറയുന്നത്. അപ്പോൾ വീട്ടിലെല്ലാവർക്കും ഇഷ്ടമായി, എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ടു.
പിന്നെന്താണ്, അപ്പോൾ ഇപ്പോൾ ഇപ്പോഴും നല്ല മഴ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും സേഫ് ആയിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. സേഫായിട്ടിരിക്കുക, ടെൻഷനൊന്നും അടിക്കാതെ നമ്മൾ എന്താ ജാഗ്രതയോടുകൂടി ഇരിക്കുക. അപ്പോൾ നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഉണ്ടാവുമെന്ന് കരുതുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് മുന്നോട്ട് ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ വീഡിയോയുടെ ലെന്ത് കുറച്ച് കൂടിയിട്ടുണ്ട്.